പിന്നാക്ക സമുദായക്കാരുടെ കൂട്ടിച്ചേർക്കലിന് ആനുപാതികമായി സംവരണ ശതമാനവും വർദ്ധിപ്പിക്കണമെന്ന് V K Sreekandan M P. അവകാശങ്ങൾ ചോദിക്കുമ്പോൾ അവഗണിക്കും സർക്കാരെ. അർഹതപ്പെട്ടവരെ മാറ്റി നിർത്തുകയും അവഗണിക്കുകയും ചെയ്യുന്നതിനെതിരെ കോടതിയെ സമീപിക്കണമെന്നും M P V K Sreekandan പറഞ്ഞു.
നിങ്ങളുടെ ഈ അവകാശം ഇവിടെ നട പറഞ്ഞിട്ടുള്ള, പ്രഖ്യാപിച്ചിട്ടുള്ള പല കാര്യങ്ങളും നടപ്പിലാക്കുന്ന വർഷമായിരിക്കുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഫെഡറേഷൻ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. ഉമ്മൻചാണ്ടി സർക്കാരാണ് ഒ ഇ സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തി സമുദായങ്ങളെ സ്ഥാപിച്ചത്. സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ നടപടിയെടുത്തതും ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇന്ന് സർക്കാർ സഹായങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. നേട്ടങ്ങൾ ഏത് സർക്കാരിലൂടെയെന്ന് തിരിച്ചറിയാൻ സമുദായ നേതാക്കളും അണികളും U D F, L D F സർക്കാരുകളെ താരതമ്യം ചെയ്യണം. സമുദായ അംഗങ്ങൾ ചതിയുടെ വാഗ്ദാനങ്ങളിൽ അകപ്പെടരുത്. സംഘടനയുടെ ആവശ്യങ്ങൾ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളെ ധരിപ്പിക്കുമെന്നും എം പി പറഞ്ഞു. ഒ ബി എച്ച് സമുദായങ്ങൾക്കുള്ള പത്തു ശതമാനം സംവരണം പുനഃസ്ഥാപിക്കുക, ഒ ഇ സി ആനുകൂല്യങ്ങൾ മുടക്കം വരാതെ നൽകുക, ജാതി സെൻസസ് നടത്തി സംവരണം പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എം ബി സി എഫ് മേഖലാ സമ്മേളനം നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ആർ രാജാമണി അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ president K M Haridas, M B C F സംസ്ഥാന president S Kuttappan Chettiar, working president Jagathy Rajan, M Raveendran, Suma Haridas, V Shanmukhanandan, P C Lakshmanan, Shaji Payyanur എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.